ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്കും മറ്റു ന്യൂനപക്ഷങ്ങൾക്കുമെതിരെ നടക്കുന്ന അതിക്രമങ്ങളിൽ പ്രതിഷേധിച്ച് ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കോഴിക്കോട് പുതിയ സ്റ്റാൻഡ് പരിസരത്ത് പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. സംസ്ഥാന പ്രസിഡന്റ് വി വസീഫ് പ്രതിഷേധ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്തു. ബംഗ്ലാദേശിൽ മതരാഷ്ട്രം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നതിന്റെ പിന്നിൽ ജമാഅത്തെ ഇസ്ലാമിയാണെന്നും വി വസീഫ് കുറ്റപ്പെടുത്തി.
ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്കും മറ്റു ന്യൂനപക്ഷങ്ങൾക്കും നേരെയുള്ള ആക്രമങ്ങൾ അപലപനീയമാണെന്ന് ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റി ആരോപിച്ചു. വർഗീയ വിഭജനം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്ന മതമൗലികവാദ ശക്തികൾക്കെതിരെ നടപടികൾ സ്വീകരിക്കാൻ ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാർ തയ്യാറാവണം. ഈ സാഹചര്യം മുതലെടുത്ത് ഇന്ത്യയിലെ ഹിന്ദുത്വ ശക്തികൾ മുസ്ലിങ്ങളെ ലക്ഷ്യം വെക്കുന്നത് ആശങ്കാജനകമാണ്. അതിർത്തികൾക്കപ്പുറത്തെ സംഭവങ്ങളെ ഇന്ത്യയിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരെ രാഷ്ട്രീയമായി ഉപയോഗിക്കാനുള്ള ശ്രമങ്ങൾ സാമുദായിക സൗഹാർദ്ദം തകർക്കുകയും വർഗീയ വിഭജനമുണ്ടാക്കുകയും ചെയ്യുമെന്നും ഡിവൈഎഫ്ഐ ആരോപിച്ചു. ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്കും മറ്റു ന്യൂനപക്ഷങ്ങൾക്കുമെതിരെ നടക്കുന്ന അക്രമങ്ങൾ പ്രതിഷേധിച്ചാണ് ഡിവൈഎഫ്ഐ കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യുവജന പ്രതിഷേധം സംഘടിപ്പിച്ചത്. പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ച് നടന്ന പ്രതിഷേധ കൂട്ടായ്മ സംസ്ഥാന പ്രസിഡന്റ് വി വസീഫ് ഉദ്ഘാടനം ചെയ്തു. ബംഗ്ലാദേശിൽ മതരാഷ്ട്രമുണ്ടാക്കാൻ ശ്രമിക്കുന്നതിന്റെ പിന്നിൽ ജമാഅത്ത് ഇസ്ലാമിയാണെന്നും വി വസീഫ് കുറ്റപ്പെടുത്തി.
ജമാഅത്തെ ഇസ്ലാമിയും അതോടൊപ്പം തന്നെ ഹെഫാസത്തെ ഇസ്ലാം, ഇവര് ഇസ്ലാമിസ്റ്റ് സംഘടനകളാണ് അവിടുത്തെ. അതിലെ ജമാഅത്തെ ഇസ്ലാമിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട സംഘടന എന്നാണ് പറയുന്നത്. ഈ ജമാഅത്തെ ഇസ്ലാമി നേരത്തെ തൊള്ളായിരത്തി എഴുപത് എഴുപത്തി ഒന്ന് കാലഘട്ടങ്ങളിൽ അവിടെ നടന്ന യുദ്ധത്തിൽ പാകിസ്ഥാനോടൊപ്പം നിലനിന്നവരാ. പാകിസ്ഥാനോടൊപ്പം നിലനിന്നു എന്ന് മാത്രമല്ല, അവിടെയുള്ള സാധാരണ മനുഷ്യരെ കൊല്ലുന്നതിന്, കൂട്ടക്കൊല നടത്തുന്നതിന് നേതൃത്വം കൊടുത്ത സംഘടനയാണ് ബംഗ്ലാദേശിലെ ജമാഅത്തെ ഇസ്ലാമി.
ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് എൽ ജി ലിജീഷ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ കെ എം നിനു, കെ ഷെഫീഖ്, കെ അരുൺ എന്നിവർ സംസാരിച്ചു. News bureau, Kozhikode.